നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Saudi Pro League ഇൽ Al Nassr ഇന്ന് കളിക്കാനിറങ്ങുകയാണ്. എതിരാളികൾ അൽ തവൂണാണ്. നമുക്കറിയാം, പ്രോ ലീഗിൽ ഇപ്പോൾ ആധിപത്യം പുലർത്തുന്നത് കരീം ബെൻസീമയുടെ അൽ ഇത്തിഹാദും അതുപോലെ അൽ ഹിലാലുമാണ്. അൽ ഹിലാലിനും അൽ ഇത്തിഹാദിനും പതിനഞ്ച് കളികളിൽ നിന്ന് നാൽപ്പത് വീതം പോയിന്റുകളുണ്ട്. അവർ തമ്മിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കുമ്പോൾ മൂന്നാമതുള്ള അൽ നസറിന് പതിനാല് കളിയിൽ നിന്ന് ഇരുപത്തെട്ട് പോയിന്റാണ്. നാലാമതുള്ള അൽ ഖാദിസിയയ്ക്കും പതിനാല് കളികളിൽ നിന്ന് ഇരുപത്തെട്ട് പോയിന്റുണ്ട്. സോ കാര്യങ്ങളൊട്ടും എളുപ്പമല്ല അൽ നസറിന്. എങ്കിലും അവർ പ്രതീക്ഷ വെക്കുന്നത് Cristiano Ronaldo യിൽ തന്നെയാണ്. Ronaldo ഇപ്പോൾ കഴിഞ്ഞ കളിയിലും അവർക്ക് വേണ്ടി ഗോൾ അടിച്ചിട്ടുണ്ടായിരുന്നു. അൽ അക്ദൌദിനെതിരെ നടന്ന മത്സരത്തിൽ പെനാൽറ്റിയിലൂടെ ഗോൾ അടിച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ തൻ്റെ അക്കൗണ്ട് അദ്ദേഹം ഓപ്പൺ ചെയ്തിരിക്കുകയാണ്. ഇന്ന് അൽ തവൂണിനെതിരെ കൂടുതൽ മികച്ച പ്രകടനം അദ്ദേഹത്തിൽ നിന്ന് ആരാധകർ പ്രതീക്ഷിക്കുന്നുണ്ട്. ഏതായാലും ഇന്നത്തെ മത്സരത്തിൻ്റെ കാര്യം വരുമ്പോൾ അവരുടെ സ്ക്വാഡിൽ ഒരിക്കൽ കൂടി സൂപ്പർ താരം, ബ്രസീലിയൻ സൂപ്പർ താരം ആൻഡേഴ്സൺ Talisca ഇല്ല. Talisca തുർക്കിയിലേക്കുള്ള നീക്കത്തിന് ഒരുങ്ങിയിരിക്കുകയാണ്. അദ്ദേഹം അങ്ങോട്ടേക്ക് ട്രാൻസ്ഫർ ആവുകയാണ്. ഫൈനൽ ഡീറ്റെയിൽസ് മാത്രമേ ഇനി കംപ്ലീറ്റ് ചെയ്യാനുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തെ ഇപ്പോൾ സ്ക്വാഡിൽ നിന്ന് Stefano Pioli ഒഴിവാക്കിയിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ അൽ നസറിൻ്റെ പ്ലേയിങ് ലെവലിൽ ആരൊക്കെ ഉണ്ടാവും നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. ഗോൾ കീപ്പറായിട്ട് ബെൻഡോ, ഡിഫൻസിൽ ലപ്പോർട്ടും സിബാക്കനും, ഇരു പാർശ്വങ്ങളിലായിട്ട് ബൗഷലും സുൽത്താനും ഉണ്ടാവും ഡിഫൻസിൽ. പിന്നീട് മധ്യനിരയിൽ ഒറ്റാവിയോയും Brozovic ഉം ഖരീബും ഒരുമിച്ചിറങ്ങുമ്പോൾ മുന്നേറ്റങ്ങൾ നയിക്കാൻ Sadio Mane, ഏഞ്ചലോ, ഒപ്പം Cristiano Ronaldo. ഇതാണ് പ്രതീക്ഷിക്കുന്ന ഒരു ഇലവൻ. സി ആർ സെവൻ്റെ ഭാഗത്ത് നിന്ന് ഒരു കിടിലൻ ഗോളടി മേളം ആരാധകർ പ്രതീക്ഷിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.